നാട്ടുകാരൊക്കെ മൊത്തത്തിൽ പേരെഴുതി ഇവർ തമ്മിൽ ഒരിക്കലും ഇനി യോജിക്കാൻ പോകുന്നില്ല എന്നുള്ളത്.
മദ്യത്തിലൂടെ വലിയൊരു അസ്വസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്.
അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവരോട് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളതാണ്, ഡെയിലി ഒരു വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഏത് അഡ്ജസ്റ്റ് ചെയ്യാത്ത മേഖലകളിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഈശോ അതിനുള്ളൊരു കൃപ നിങ്ങൾക്ക് തരും.
ഇന്ന് നമ്മൾ ഒരു കുടുംബത്തെ പരിചയപ്പെടാനായിട്ട് പോവാണ്. എന്നും പരിശുദ്ധ കുർബാനയ്ക്ക് പോകാൻ തുടങ്ങിക്കഴിഞ്ഞപ്പം ഇവരിൽ പയ്യെ ഈശോയുടെ സ്വഭാവം രൂപപ്പെട്ടു. അങ്ങനെ ഒരുപാട് പരാധീനതകളും സഹനങ്ങളുടെ ഒക്കെ ഇടയിൽ സ്നേഹം കൊണ്ട് പരസ്പരം പൊതിഞ്ഞു പിടിക്കുന്ന ഒരു കുടുംബത്തെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്.
പേര് ജോഷി അഗസ്റ്റിൻ. വീട്ടിലെ അമ്മ, ഭാര്യ, 3 മക്കൾ. എൻ്റെ ജോലി ആശാരിപ്പണിയാണ്. മദ്യപാനം, ഹാൻഡ്സ് വെപ്പ്, ഇങ്ങനെയുള്ള എല്ലാ ദുശീലങ്ങളും ഉണ്ടായിരുന്നു. അതിലൂടെ കുടുംബജീവിതത്തിൽ എല്ലാവരുടെ ദേഷ്യം പിടിക്കുന്ന ഒരു രീതിയായിരുന്നു എൻ്റെ ലൈഫിലുണ്ടായത്.
എൻ്റെ പേര് ബിന്ദു ജോഷി. ജോഷിയുടെ ഭാര്യയാണ് ഞാൻ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് 14 വർഷമായി. ഏതാണ്ട് 10 വർഷത്തോളം ഞങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രതിസന്ധികളിലൂടെ കടന്നുപോയതാണ്. പലപ്പോഴും ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞങ്ങൾക്ക് ഒരുമിച്ച് താമസിക്കാനൊക്കെ ഭയങ്കരധികം ബുദ്ധിമുട്ടായിരുന്നു.
സക്കറിയാസ് അച്ഛൻ്റെ ധ്യാനമായിരുന്നു എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിച്ചത്. അവിടെ എത്തിയപ്പോഴാണ് ഞാൻ അറിഞ്ഞത് അവിടെ തപസ് ധ്യാനമാണ് നടക്കുന്നതെന്ന്. ധ്യാനത്തിൽ ഒരു ദിവസം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ദൈവം അതിനെല്ലാം എന്നെ അനുഗ്രഹിക്കുകയും ആ 3 ദിവസം നിൽക്കാനുള്ള ശക്തി എനിക്ക് നൽകുകയും ചെയ്തു. ആ 3 ദിവസത്തിൻ്റെ ഉള്ളിൽ എൻ്റെ ജീവിതത്തിലുണ്ടായ വലിയൊരു ദുശീലമായിരുന്നു മദ്യപാനവും ഹാൻഡ്സ് വെപ്പും. ആ ദുശീലങ്ങളെല്ലാം ആ ധ്യാനത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ മാറ്റം സംഭവിച്ചു. പിന്നെ ഇപ്പോൾ ഒരു 7 വർഷമായി ആ ദുശീലങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നു. പിന്നെ അതിലൂടെ എനിക്ക് ദൈവത്തെ സ്നേഹിക്കുവാനും ഉള്ളൊരു വലിയൊരു കൃപ എനിക്ക് ലഭിച്ചു. എൻ്റെ കുടുംബജീവിതത്തിൽ സന്തോഷം, സമാധാനം ലഭിക്കുകയുണ്ടായി.
മദ്യത്തിലൂടെ വലിയൊരു അസ്വസ്ഥയായിരുന്നു എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ മദ്യം കഴിച്ചു കഴിഞ്ഞാലുണ്ടാകുന്ന ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരിക. അതിലൂടെ ചെറിയ നിസ്സാരമായ കാര്യങ്ങളായിരിക്കും പറയുന്നുണ്ടാകുക, പക്ഷേ അത് ഉൾക്കൊള്ളാതെ പെട്ടെന്നത് മറ്റുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കുക, എന്നിട്ട് അതിലൂടെ ദേഷ്യപ്പിടിക്കുക, ദേഹോപദ്രവം ചെയ്യുക എന്നൊക്കെയായിരുന്നു എൻ്റെ സ്വഭാവത്തിലുണ്ടായിരുന്നത്. ഭാര്യ പിണങ്ങിപ്പോകും, അവളവളെ വീട്ടിലേക്ക് പോകും, അന്നേരം പിന്നെ ഞാനിവിടെ തനിച്ചാവും. എന്നിട്ട് അതിലൂടെ പിന്നീടും ദേഷ്യം കൂടിക്കൂടി വരും.
മിക്കവാറും ദിവസങ്ങളിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. ഞാൻ ഇവിടെ നിൽക്കുന്നതിനേക്കാളും കൂടുതലുണ്ടായിരുന്നത് എൻ്റെ വീട്ടിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. നാട്ടുകാരൊക്കെ മൊത്തത്തിൽ പേരെഴുതി ഇവർ തമ്മിൽ ഒരിക്കലും ഇനി യോജിക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ഏതാണ്ട് 10 വർഷത്തോളം ഇങ്ങനെ പ്രശ്നമാകുമ്പോൾ അവരും അങ്ങനെ തന്നെയല്ലേ ചിന്തിക്കാറുള്ളൂ. പക്ഷേ ഇപ്പം ഞങ്ങൾ ഈ സമാധാനത്തിൽ സന്തോഷത്തിലൊക്കെ പോകുമ്പോൾ ഒരു ദിവസം കഴിഞ്ഞ ഒരു കുറച്ച് നാൾ മുമ്പേ ഒരു ചേച്ചി അവരെ മോനോട് പരിചയപ്പെടുത്തി. എൻ്റെ ആ ചേച്ചി എന്നോട് പറയുമായിരുന്നു, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇവരുടെ കുടുംബജീവിതം ഇങ്ങനെ ആയിത്തീരുമെന്ന്. അപ്പം അത്രയും തകർന്ന് മണ്ണടിഞ്ഞു പോയ ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഒരിക്കലും ആർക്കും ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ഒരിക്കലും നന്നാവും എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു അവസ്ഥയെ ഞങ്ങളെ മാറ്റി കൊണ്ടുവന്നതിൽ വലിയൊരു പങ്ക് വിശുദ്ധ കുർബാനയ്ക്കുണ്ട്.
ആദ്യമൊക്കെ ഞായറാഴ്ച മാത്രമേ കുർബാനയ്ക്ക് പോയിക്കൊണ്ടിരുന്നുള്ളൂ. പിന്നീട് അത് എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കണമെന്നുള്ള ഒരു വലിയ അനുഭവമായിരുന്നു. ആ ഞായറാഴ്ച പോയി കഴിഞ്ഞാലും പിന്നീട് അത് പോരാ, ഇനി എല്ലാ ദിവസങ്ങളിലും കുർബാന സ്വീകരിക്കണമെന്നുള്ള ഒരു ചിന്താഗതി. ആ കുർബാന സ്വീകരിക്കുന്ന എന്തെങ്കിലും ചെറിയൊരു പാപം ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ അത് ഈശോയുടെ ഏറ്റു പറഞ്ഞ് വേണം കുർബാനയിൽ പങ്കെടുക്കാനുള്ള ഒരു ബോധ്യവും കൂടി എനിക്ക് ലഭിച്ചു. രാവിലത്തെ ആ കുർബാനയിൽ പങ്കെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം എല്ലാം ദൈവം നോക്കിക്കൊള്ളുമെന്നുള്ള പൂർണ്ണമായൊരു വിശ്വാസമാണ് എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നത്. ചെറിയൊരു ബുദ്ധിമുട്ട് സാമ്പത്തികമായാലും അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും ചെറിയൊരു പ്രശ്നങ്ങളായാലും എല്ലാം ആ ഒരു ദിവസം കുർബാന സ്വീകരിച്ച് വന്നു കഴിഞ്ഞാൽ എല്ലാം ക്രമീകരിച്ച് തരുന്ന ഒരു അനുഭവമായിരുന്നു എൻ്റെ ജീവിതത്തിൽ.
ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരുപാട് ഐക്യത്തിലാണ്. നമ്മൾ പറയില്ല, ഒരാൾ മനസ്സിൽ വിചാരിക്കുന്നതിനെ നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുമെന്നൊക്കെ പറയില്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം മാറിയിട്ടുണ്ട്. പണ്ട് വർത്താനം കൊണ്ട് പറഞ്ഞാൽ പോലും മനസ്സിലാവാത്ത ഒരവസ്ഥയിൽ നിന്ന് ഇപ്പം വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം ഇന്ന ആളുടെ ഒരു മുഖം ഒന്ന് മാറുമ്പോൾ ഇന്ന കാരണം കൊണ്ടാണ് മാറുന്നതെന്നും വായിച്ചെടുക്കാനുള്ള ഒരു കഴിവിലേക്ക് കർത്താവ് ഞങ്ങളെ രണ്ടുപേരുടെയും മൈൻഡിനെ മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ വഴക്ക് കൂടുകയാണെങ്കിൽ തന്നെ ഒരു ദിവസമൊന്നും നിൽക്കാൻ പറ്റില്ല, മിണ്ടാതിരുന്ന് കഴിഞ്ഞാൽ തന്നെ ഉള്ളിൻ്റെ ഉള്ളിൽ ഞങ്ങൾക്കൊരു ഇതാണ്. പക്ഷെ ഇപ്പോൾ ഒരു മിനിറ്റ് അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേക്കന്നെ പക്ഷേ മിണ്ടായിരുന്നു വേണ്ടായിരുന്നു എന്നുള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു തോന്നലുണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഭാര്യയോട് പറഞ്ഞു കുർബാനയിൽ പങ്കെടുക്കുക, അതിനുശേഷം മറ്റുള്ള കാര്യങ്ങൾ ചെയ്താൽ മതി. എന്താ വെച്ചാൽ അവൾ എപ്പോഴും പറയുന്നത് വെച്ചാൽ നിങ്ങൾ പോകുമ്പോഴേക്ക് എനിക്ക് ഭക്ഷണവും കാര്യങ്ങളൊന്നും ഉണ്ടാക്കി തരാൻ സാധിക്കില്ല, 8:30 9 മണിയാകുമ്പോഴേക്ക് ആ ഭക്ഷണവും കാര്യങ്ങളൊന്നും ശരിയാകില്ല, മക്കൾക്ക് കൊടുക്കേണ്ട കാര്യങ്ങളൊന്നും ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് വഴക്ക് കൂടാറുണ്ടായിരുന്നു. പിന്നീട് ഞാൻ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, ആ സമയമാകുമ്പോഴേക്ക് ശരിയാവും, നമുക്ക് രാവിലത്തെ കുർബാനയ്ക്ക് പോകാം എന്ന് പറഞ്ഞു. എന്നാൽ അതിനുശേഷം ഞാൻ ഭാര്യയെ കൂട്ടിപ്പോയി. പിന്നെ അവൾക്കത് ബോധ്യമായി. 7:30 ആകുമ്പോൾ തിരിച്ചു വന്നു കഴിഞ്ഞാലും ബാക്കി കാര്യങ്ങൾ മക്കളെ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാൻ പറ്റുന്നുണ്ടെന്നുള്ളൊരു ബോധ്യമായി. പിന്നെ അതിലൂടെ മക്കളെയും നമ്മൾ കുർബാനയിൽ പങ്കെടുപ്പിക്കാൻ തുടങ്ങി. എല്ലാ കാര്യങ്ങളും അന്നന്ന് വേണ്ടുന്ന ആഹാരം തരുന്നത് പോലെ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും എല്ലാ വിഷമങ്ങളും അന്ന് രാവിലെ കുർബാനയിൽ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അന്നന്ന് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ഈശോ ഇതുവരെ സാധിച്ചു തന്നിട്ടുണ്ട്. ഇതുവരെ ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഈശോ നമ്മളെ ഈ കുടുംബജീവിതത്തെ കൈപിടിച്ച് ഉയർച്ചയിലേക്കങ്ങ് നയിക്കുന്നുണ്ട്.
എനിക്കൊരു മടിയായിരുന്നു. കാരണം പിള്ളേരൊക്കെ സ്കൂളിൽ പോകുമ്പോഴത്തേനും ഭക്ഷണവും മറ്റു കാര്യങ്ങളൊക്കെ ആവുമോ എന്നുള്ളൊരു വെപ്രാളമായിരുന്നു എനിക്ക്. അപ്പം എന്നോട് പറഞ്ഞു, സാരമില്ല നീ വന്നോ, എല്ലാം ശരിയായിക്കോളും എന്ന് പറഞ്ഞിട്ട് ആദ്യം എന്നെ വിളിച്ചു കുർബാനയ്ക്ക്. അപ്പം ഞാൻ വെച്ചു പിള്ളേർ ചെറുതല്ലേ, സ്കൂളിൽ പോയി അവരെ ഉറക്കം തൂങ്ങണ്ടെന്നൊക്കെയുള്ള ബുദ്ധിമുട്ടിൽ ഞാൻ പറഞ്ഞു പിള്ളേർ ഉറങ്ങിക്കോട്ടെ, നമുക്ക് രണ്ടുപേർക്കും പോകാമെന്നുള്ളതായി. പക്ഷേ കുറച്ച് നാൾ കഴിഞ്ഞപ്പം എനിക്ക് മനസ്സിലായി പിള്ളേരെ അങ്ങനെ ഉറക്കി കളയേണ്ട ടൈം അല്ല അതൊന്ന് മനസ്സിലായപ്പം ഞാൻ പറഞ്ഞു അവരെയും കൂടെ നമുക്ക് വിളിക്കാമെന്ന് പറഞ്ഞതിന് ശേഷം കൊറോണയ്ക്ക് ശേഷം ഞങ്ങൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും അസുഖമാണെങ്കിൽ മാത്രമേ ഞങ്ങൾ മാറി നിൽക്കാറുള്ളൂ, ബാക്കി എല്ലാ ദിവസങ്ങളിലും പിള്ളേർ പോകുന്നുണ്ട്. ആൺപിള്ളേർ രണ്ടുപേരും ആൾത്താരയിൽ നിൽക്കുന്നുണ്ട്. മൂത്തവൻ മാത്രമേ ആദ്യ കുർബാന സ്വീകരിച്ചുള്ളൂ, എന്നാലും ചെറിയവനും ഭയങ്കര താല്പര്യമാണ്. അവർ രണ്ടുപേരും ആൾത്താരയിൽ സഹായിക്കുന്നുണ്ട്. അതുപോലെ മോളാണെങ്കിലും കുർബാനയിലൊക്കെ വായിക്കാനൊക്കെ നിൽക്കുമ്പോൾ അങ്ങനെ ഞങ്ങൾ മൊത്തത്തിൽ കുർബാന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഒരു കുർബാന പോലെയാണ് അവിടെ ഉള്ളത്. അപ്പം അങ്ങനെ നമ്മൾ പങ്കെടുത്ത് നമ്മൾ വീട്ടിലോട്ട് വരുമ്പോൾ ആ പ്രശ്നങ്ങൾ, ആ കുർബാനയിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതൊക്കെ നമ്മളങ്ങ് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കഴിയുമ്പം ഒരു പ്രത്യേക ഉന്മേഷമാണ് നമുക്ക്. എല്ലാവരും തമ്മിൽ ഒരു പ്രത്യേക ഒരു ഐക്യമൊക്കെ ഉണ്ട്. അല്ല അതിന് മുമ്പൊക്കെ ആണെങ്കിൽ ഭയങ്കരധികം പ്രശ്നങ്ങളാണ്. ഞാനും ചേട്ടനും തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. എന്തെങ്കിലും എന്താണ് ഇപ്പോഴുള്ള കുടുംബങ്ങളിലൊക്കെ കാണുന്നത് പോലെ ഒരു വാക്ക് പറഞ്ഞാൽ മതി, ആ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അതുപോലുള്ള പ്രശ്നങ്ങളായിരുന്നു ഞങ്ങൾ തമ്മിലുണ്ടായിരുന്നത്. ഞാൻ പറയുന്നത് ചേട്ടന് മനസ്സിലായില്ല, ചേട്ടന് പറയുന്നത് എനിക്ക് മനസ്സിലായില്ല, അങ്ങനെയാണ്. പക്ഷേ ഈശോയെ സ്വീകരിച്ചു കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഒരുമിച്ച് എല്ലാവരും കുർബാനയ്ക്ക് പോകാനും കുർബാന കഴിഞ്ഞ് തിരിച്ചു വരുവാനും ഒരുമിച്ച് ജീവിക്കാനും തുടങ്ങിയപ്പോൾ ഒത്തിരി ഞങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു. കൊറോണയ്ക്ക് മുമ്പുള്ള ടൈമിൽ എനിക്ക് പെട്ടെന്ന് തൊണ്ടയ്ക്ക് ഇവിടെ ഒരു മുഴ പോലെ കണ്ടു. അപ്പോൾ അത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തു. വീണ്ടും സഹകരണ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തപ്പോൾ മൾട്ടി ന്യൂഡുലാർ ഗോയിറ്റർ ആണെന്നാണ് പറഞ്ഞത്. ഏതാണ്ട് രണ്ട് സൈഡിലും കൂടെ 16ഓളം മുഴകളുണ്ട്, ഇപ്പോഴും ഉണ്ട്, അത് അവിടെ തന്നെയുണ്ട്. അപ്പം മംഗലാപുരത്ത് കൊണ്ടുപോയി ബെറ്റർ ട്രീറ്റ്മെൻറ്റിന് പോയ സമയത്ത് അവർ പറഞ്ഞത് സർജറി ചെയ്ത് കഴിയേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷേ അതിങ്ങനെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ അത് വലുതായി വരും എന്ന് പറഞ്ഞു. പക്ഷേ അത് അങ്ങനെ പറഞ്ഞ ആ ഒരു ട്രീറ്റ്മെൻറ്റിൽ അവരങ്ങ് പറഞ്ഞു വിട്ടു. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെയും കുർബാന മുടക്കാതെ ഓരോ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോഴും ഞാൻ ഈശോയോട് പറയായിരുന്നു, ഈശോയെ ഈ ഓരോ വിശുദ്ധ കുർബാന ഞാൻ സ്വീകരിക്കുമ്പോഴും അവരെന്നോട് പറഞ്ഞു കുറേ നാളുകൾ കഴിയുമ്പം നിങ്ങളുടെ സംസാരശേഷി തന്നെ ഇല്ലാതെ ആകുമെന്ന് പറഞ്ഞു.
കൂടിപ്പോയാൽ 2 വർഷം, അതാണ് സഹകരണ ആശുപത്രി എന്ന് അവർ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ഇതേതാണ്ട് 5-6 വർഷമായി, ഇന്ന് വരെയും എൻ്റെ സംസാരത്തിനൊന്നും പറ്റിയിട്ടില്ല. അപ്പോൾ ആ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചത് മാത്രമാണ്, ഈശോയെ ആ ഓരോ ദിവസവും ഞാൻ വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ അവിടെ ബൈബിൾ, ചിലപ്പം പള്ളിയിൽ ബൈബിൾ വായിക്കാറുണ്ട് ആരെങ്കിലും ഇല്ലാതിരിക്കുമ്പോൾ, അങ്ങനെ ഞാൻ ആ ബൈബിൾ വായിക്കുന്നവരെല്ലാം അവിടെ എന്ത് ശുശ്രൂഷ ഞാൻ ചെയ്യുകയാണെങ്കിലും ആ വിശുദ്ധ കുർബാന ഞാൻ പങ്കെടുക്കുന്ന ഓരോ നിമിഷങ്ങളിലും അതെൻ്റെ തൊണ്ടയ്ക്കുള്ള സൗഖ്യമായിട്ട് മാറണേ എന്ന് പ്രാർത്ഥിച്ചു. ഇന്നുവരെയും കർത്താവ് അതിനൊരു കുറവില്ലാതെ, ഇന്നുവരെയും എനിക്കതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടില്ല. പലപ്പോഴും കാണുന്ന എല്ലാവരും പറയും ഇവിടെ എന്തോ മുഴ പോലെ ഉണ്ടല്ലോ എന്നുള്ളത്. പക്ഷേ എനിക്ക് ഇന്നുവരെ എൻ്റെ സംസാരത്തിന് ഒരു കുറവുമില്ലാതെ കർത്താവ് ആ ഒരു വിശുദ്ധ കുർബാനയെ ഒരനുഗ്രഹമാക്കി നന്നിട്ടുണ്ട്.
ഒരു 5 മണിയാകുമ്പോഴാണ് ഞാൻ എഴുന്നേൽക്കുക. രാവിലെ എഴുന്നേറ്റ് ജപമാല ഇതും ചൊല്ലിക്കഴിഞ്ഞ് പിന്നെ വചനം വായിക്കും. വചനം വായിച്ചു കഴിഞ്ഞാൽ ആ വചനത്തിലൂടെ എന്താ കിട്ടുന്നത്, അത് ചിലപ്പം രോഗികൾക്ക് വേണ്ടി, അല്ലെങ്കിൽ കുടുംബ സമാധാനത്തിന് വേണ്ടി, അല്ലെങ്കിൽ മക്കളുടെ പഠനത്തിന് വേണ്ടി, അങ്ങനെ എന്തെങ്കിലുമായിരിക്കും വചനം കിട്ടുക. എന്നാലും അത് സാമ്പത്തിക മേഖല, എന്നാലും അതെന്തെങ്കിലും വചനം കിട്ടിക്കഴിഞ്ഞാൽ അതിനൊരു 2 വാക്കൊന്ന് അതിനെക്കുറിച്ച് പറഞ്ഞ് ആ വചനം മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഒരു മനസ്സിലൊരു സന്തോഷം പോലെയാണ്. എന്താ വെച്ചാൽ ദൈവത്തെ മറ്റുള്ളവർക്ക് അറിയിക്കുക, അതിലൂടെ ദൈവത്തെ സ്നേഹിക്കാനുള്ള വഴി അവർക്ക് തുറന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ബോധ്യത്തിലേക്കാണ് ഞാനിപ്പോഴത് ചിന്തിച്ചിട്ട് അയച്ചു കൊടുക്കുന്നത്. അന്നേരം അതിലൂടെ കുറേ ആൾക്കാർ നല്ല രീതിയിൽ ഇങ്ങോട്ട് പ്രതികരിക്കുന്നുണ്ട്. ചില ആൾക്കാർ അതിനൊരു ഷോർട്ട് ചെയ്യുന്ന പോലെ സംസാരിക്കാറുണ്ട്.
സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങൾ ഒത്തിരി വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ഇപ്പോൾ രോഗികൾക്ക് വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള വചനങ്ങൾ, അങ്ങനെ 7-8 തവണ ആ വചനങ്ങൾ പറയും. അടുത്തങ്ങനെ ഓരോ നിയോഗങ്ങൾക്ക് വേണ്ടിയും 7-8 തവണ വചനങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പോൾ അതൊക്കെ മക്കൾക്ക് ബൈഹാർട്ടായിട്ട് അവരത് മാറ്റി അവർ അത് പഠിച്ചെടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഒരു ദിവസം മോള് പറയുമായിരുന്നു, സ്കൂളിൽ ഒരു ദിവസം അവൾക്കൊരു പരീക്ഷയായിരുന്നു. പക്ഷെ അവളത് വീട്ടിൽ നിന്നത് ഓർത്ത് മറന്നുപോയി, പഠിക്കാൻ മറന്നു. പക്ഷെ മുമ്പേ പഠിച്ചതായിരുന്നു, മറന്നുപോയി. പെട്ടെന്നാണ് അവൾക്ക് ഓർമ്മ വന്നത് സങ്കീർത്തനം 37:4, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുമെന്നുള്ളത്. അപ്പോൾ ആ വചനം ഞാൻ അടുക്കളയിൽ എഴുതി ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവള് ഈ വചനം എപ്പോഴും കാണുന്നതാണ്, ഞങ്ങൾ വീട്ടിൽ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതാണ്. ഈ പെട്ടെന്ന് ടീച്ചർ ഓരോരുത്തരോടും ചോദിച്ച് ചോദിച്ച് അടുത്ത് വന്നപ്പോൾ ടീച്ചർ എത്തുന്നവരെയും ഇവൾ ഈ വചനം പറഞ്ഞുകൊണ്ടിരുന്നു. സങ്കീർത്തനം 37:4, കർത്താവിൽ ആനന്ദിക്കുക, അവിടെ നിൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് വന്നപ്പോൾ ഇവൾ പറയാണ്, എങ്ങനെയാണെന്നറിയില്ല അമ്മ, ഞാൻ ആ ഉത്തരം പറഞ്ഞു പോയത്. അപ്പോൾ പറയാണ്, കർത്താവിൻ്റെ ആ വചനത്തിൻ്റെ ശക്തി അന്നേരം എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞപ്പോൾ വലിയൊരു സാക്ഷ്യമായിട്ടത് എനിക്ക് തോന്നി. കാരണം വചനത്തിന് ഇത്രയേറെ ശക്തിയാണ്. മക്കൾ ആ ചെറിയ പ്രായം മുതലേ വചനത്തിൻ്റെ അർത്ഥം അറിഞ്ഞ് പഠിച്ചു വരുവാണെങ്കിൽ അതൊരു വലിയ കാര്യമാണ്. വിശുദ്ധ കുർബാനയെ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ ഏത് ചേരാത്തതിനെയും ചേർക്കും എന്നുള്ള വലിയൊരു ബോധ്യം എനിക്കുണ്ട്. ഇപ്പോഴും പല ആൾക്കാർ വന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നവരോട് എൻ്റെ ജീവിത അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളതാണ്, ഡെയിലി ഒരു വിശുദ്ധ കുർബാനയ്ക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഏത് അഡ്ജസ്റ്റ് ചെയ്യാത്ത മേഖലകളിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി ഈശോ അതിനുള്ളൊരു കൃപ നിങ്ങൾക്ക് തരും. അതപ്പോൾ നമ്മുടെ സ്വഭാവത്തിൽ ഇപ്പം ചേട്ടന് പെട്ടെന്ന് ദേഷ്യം വരുന്ന സ്വഭാവം, ആദ്യമൊക്കെ ചേട്ടനായിരുന്നു പെട്ടെന്ന് ദേഷ്യപ്പെടുന്നത്. പക്ഷെ കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേനും വീണ്ടും ആ സ്വഭാവം എന്നിലേക്കും വരാൻ തുടങ്ങി. ഞാനും മിണ്ടാതിരുന്ന ഞാൻ പിന്നീട് ഞാനും ഒച്ചപ്പാടാക്കാൻ തുടങ്ങി. അങ്ങനെ വലിയ ബഹളങ്ങളായിട്ട് മാറാൻ തുടങ്ങി. പക്ഷേ ഈ വിശുദ്ധ കുർബാനയിലേക്ക് പങ്കെടുക്കാൻ തുടങ്ങിയതോടുകൂടി ഒരാൾ ഒച്ചയെടുക്കുമ്പോഴും മറ്റയാൾക്ക് സൈലൻ്റായി നിൽക്കാനും അതിനൊരർത്ഥം മനസ്സിലാക്കി മിണ്ടാതിരിക്കാനുള്ള ഒരു വലിയൊരു കൃപ ഈ വിശുദ്ധ കുർബാന ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അത് കുടുംബത്തിൽ വലിയൊരു സമാധാനം, പ്രത്യേകിച്ച് മക്കളുടെ കാര്യത്തിലൊക്കെ. ഇടയ്ക്കൊക്കെ വെറുതെ ചോദിക്കും, ഞങ്ങളെക്കുറിച്ച് ഇപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താ? അപ്പോൾ അവർ പറയും നിങ്ങൾ പൊളിയല്ലേ എന്നൊക്കെ പറയും. അപ്പോൾ പിള്ളേർക്ക് ഇപ്പോൾ ഞങ്ങൾ തമ്മിലുള്ള ആ സ്നേഹം അവർക്ക് മനസ്സിലായി, നിങ്ങളിപ്പോൾ രണ്ടുപേരും തമ്മിൽ ഭയങ്കര സ്നേഹത്തിലല്ലേ. പണ്ടത്തെ കാര്യമോ ചോദിക്കുമ്പോൾ പറയും പണ്ട് നിങ്ങൾ തമ്മിൽ ഭയങ്കര അടിയായിരുന്നില്ലേ, അതൊന്നും ഓർക്കാൻ കൂടി വയ്യ എന്നൊക്കെ പിള്ളേർ പറയുമായിരുന്നു. അപ്പോൾ ആ വലിയൊരു മാറ്റം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റി വെച്ചത് ഒന്നിച്ചുള്ള വിശുദ്ധ കുർബാന, ഒറ്റയ്ക്കല്ല, ഞങ്ങൾ ഒരുമിച്ച് പോയി വിശുദ്ധ കുർബാന അർപ്പിച്ച് ഒരുമിച്ച് തിരിച്ചു വരുന്നതിൻ്റെ വലിയൊരു അനുഗ്രഹം ഞങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ട്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.